നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. പ്രൊഫസർ AP Abdul വഹാബിൻ്റെ നേതൃത്വത്തിലുള്ള INL പുതിയ പാർട്ടി രൂപീകരിച്ചതോടെ ഇടതുമുന്നണി നേതൃത്വത്തിൻ്റെ മറ്റൊരു വിദഗ്ധ കരുനീക്കം കൂടിയാണ് വിജയത്തിലെത്തിയിരിക്കുന്നത്. INL എന്നതിന് പകരം നാഷണൽ ലീഗ് എന്ന പേരിലാണ് പുതിയ പാർട്ടി അറിയപ്പെടുക. പ്രൊഫസർ അബ്ദുൾ വഹാബ് പ്രസിഡന്റും നാസർ കോയത്തങ്ങൾ ജനറൽ സെക്രട്ടറിയുമാണ്. KP Ismail working പ്രസിഡന്റും NK Abdul Azeez organising സെക്രട്ടറിയുമാണ്. മുസ്ലിം ലീഗുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ഇബ്രാഹിം സുലൈമാൻ സേട്ട് INL രൂപീകരിച്ചത്. സാമുദായിക രാഷ്ട്രീയ പാർട്ടികളുടെ കാലം കഴിഞ്ഞുവെന്നും മതനിരപേക്ഷ നിലപാടുകൾക്കാണ് വരും കാലത്ത് മുൻതൂക്കം നൽകേണ്ടതെന്നും സുലൈമാൻ സേട്ട് അന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് മുസ്ലിം ജനവിഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലായിരുന്നു INL. 2 പതിറ്റാണ്ടിലേറെ ഇടതുപക്ഷത്തിന് പുറത്തുനിന്ന് പിന്തുണ നൽകിയതിനു ശേഷമാണ് INL LDF മുന്നണിയുടെ ഭാഗമാകുന്നത്. എന്നാൽ മുന്നണിയിൽ ഉൾപ്പെട്ട് അധികം കഴിയും മുമ്പേ വിഭാഗീയത രൂക്ഷമായി. തെരുവിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയിലെത്തി INL. സമീപകാലത്ത് INLലെ വിഭാഗീയതയും തർക്കങ്ങളും പരിഹരിക്കാൻ CPM മുൻകൈയെടുത്ത് നടത്തിയ നീക്കങ്ങളാണ് ഇപ്പോൾ വിജയത്തിൽ എത്തിയിരിക്കുന്നത്. INL എന്ന പേര് ഉപയോഗിക്കുന്നതിലെ തർക്കം ഇപ്പോൾ കോടതിയിലാണ്. അടുത്ത കാലത്തൊന്നും അത് പരിഹരിക്കപ്പെടുകയുമില്ല. അതിനാൽ പ്രൊഫസർ അബ്ദുൾ വഹാബിനെ പോലെയുള്ള പ്രമുഖ നേതാക്കൾക്ക് ഇടതുവേദികളിൽ പങ്കുചേരാനും കഴിയില്ല. അത് പരിഹരിക്കുകയായിരുന്നു CPMന് മുന്നിലെ വലിയ വെല്ലുവിളി. വഹാബ് പക്ഷം INLനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഏത് നീക്കവും തിരിച്ചടിയാകുമെന്ന് ഏറ്റവും നന്നായി അറിയുന്നത് CPM നേതൃത്വത്തിന് തന്നെയാണ്. ദേവർകോവിൽ പക്ഷത്തിന് ദേശീയ നേതൃത്വത്തിൻ്റെ പിന്തുണയുണ്ട് എന്ന് അവകാശവാദമായി നിരത്താമെങ്കിലും സംഘടനാപരമായി വലിയ വേരോട്ടമൊന്നുമില്ലെന്നും പാർട്ടി സംവിധാനങ്ങൾ ദുർബലമാണെന്നും CPM നേതൃത്വത്തിന് നന്നായി അറിയാമായിരുന്നു. എന്നാൽ വടക്കൻ കേരളത്തിൽ പലയിടത്തും വഹാബ് പക്ഷത്തിന് വേരോട്ടമുണ്ടെന്നും CPM നേതൃത്വം മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തിരിച്ചറിഞ്ഞിരുന്നു. അതോടൊപ്പം പ്രൊഫസർ അബ്ദുൽ വഹാബിനെ പോലെ പൊതു സ്വീകാര്യതയുള്ള ഒരു നേതാവിനെ ഒപ്പം നിർത്തേണ്ടത് ഇടതുമുന്നണിയുടെയും ആവശ്യമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുന്നണി നിർദ്ദേശമനുസരിച്ച് പാർട്ടിയുടെ പേര് മാറ്റി ഇടതുമുന്നണിയിൽ സജീവമാകാൻ വഹാബ് പക്ഷം തയ്യാറായത്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വിഷയങ്ങളെ ആഴത്തിൽ അപഗ്രഥിക്കുകയും ശക്തമായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന നേതാവെന്ന നിലയിൽ പ്രൊഫസർ AP Abdul വഹാബിന് വലിയ സ്വീകാര്യതയാണ് ഇടതുമുന്നണി നേതൃനിരയിലുള്ളത്. അതുകൊണ്ടാണ് LDF സംഘടിപ്പിച്ച സംസ്ഥാന യാത്രകളിലെല്ലാം സ്ഥിരം അംഗമായി അബ്ദുൾ വഹാബ് പങ്കെടുത്തിരുന്നതും. കോടിയേരി ബാലകൃഷ്ണൻ, കാനം രാജേന്ദ്രൻ, പിണറായി വിജയൻ, ഗോവിന്ദൻ മാസ്റ്റർ തുടങ്ങിയ LDF നേതാക്കൾ നയിച്ച ജാഥകളിലെ സ്ഥിരം സാന്നിധ്യമായി പ്രൊഫസർ അബ്ദുൾ വഹാബ് മാറിയതും അങ്ങനെയാണ്.
എന്നാൽ സമീപകാലത്ത് ഐ.എൻ.എല്ലിലുണ്ടായ വിഭാഗീയതയും ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള തർക്കങ്ങളും മുന്നണിയുടെ കെട്ടുറപ്പിനെ പോലും ബാധിക്കുന്ന വിധത്തിലേക്ക് വളർന്നു. മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പക്ഷവും വഹാബ് പക്ഷവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എൽഡിഎഫ് നേതൃത്വം പരമാവധി ശ്രമിച്ചിട്ടും തർക്കങ്ങൾ രൂക്ഷമാവുകയായിരുന്നു. നിയമപോരാട്ടം ശക്തമായതോടെ ഐ.എൻ.എൽ വേദികളിൽ നിന്നും വഹാബ് മാസ്റ്റർക്ക് മാറി നിൽക്കേണ്ടതായും വന്നു. ഐ.എൻ.എല്ലിലെ ഏക എംഎൽഎ എന്ന നിലയിൽ മന്ത്രിയായ അഹമ്മദ് ദേവർകോവിൽ ആ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി വഹാബ് വിഭാഗത്തെ നിഷ്കാസനം ചെയ്യാനുള്ള നീക്കങ്ങളാണ് നടത്തിയത്. മുന്നണിയിലെ ഒരു ഘടകകക്ഷി ക്ഷീണിക്കുന്നത് മൊത്തത്തിൽ മുന്നണിയുടെ കെട്ടുറപ്പിനെ തകർക്കുമെന്നത് അഹമ്മദ് ദേവർകോവിലും കാസിം ഇരിക്കൂറും നേതൃത്വം നൽകുന്ന വിഭാഗം മനസ്സിലാക്കിയതുമില്ല. ഇരു കൂട്ടരും യോജിപ്പിലെത്താതെ മുന്നണി യോഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന കർശന നിലപാടിലേക്ക് എൽഡിഎഫ് നേതൃത്വം എത്തിയിരുന്നു. അതേസമയം മന്ത്രി എന്ന നിലയിൽ അഹമ്മദ് ദേവർകോവിൽ പങ്കെടുക്കുകയും ചെയ്തു. മന്ത്രിസ്ഥാനം ഒഴിഞ്ഞിട്ടും ദേവർകോവിൽ മുന്നണി യോഗത്തിൽ പങ്കെടുത്തതാണ് വഹാബ് പക്ഷത്തെ വീണ്ടും പ്രകോപിപ്പിച്ചത്. ഇതോടെയാണ് കാൽ നൂറ്റാണ്ടോളം ഇടതുപക്ഷത്തിന് എല്ലാ പിന്തുണയുമേകി നിൽക്കുന്ന തങ്ങളെ അവഗണിക്കുകയാണെന്ന വികാരത്തോടെ വഹാബ് വിഭാഗം മുന്നണി കൺവീനർക്ക് പരാതി നൽകിയതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് അറിയിച്ചതും. യഥാർത്ഥ ഐ.എൻ.എൽ തങ്ങളാണെന്നും വഹാബ് പക്ഷത്തെ എൽഡിഎഫിൽ നിന്നും ഒഴിവാക്കുകയാണെന്നും ദേവർകോവിൽ കാസിം ഇരിക്കൂർ പക്ഷം വ്യാപക പ്രചരണങ്ങൾ നടത്തുന്നതിനിടയിലാണ് എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജൻ അബ്ദുൾ വഹാബുമായും മറ്റു നേതാക്കളുമായും ചർച്ചകൾ നടത്തിയതും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതും. വഹാബ് പക്ഷം മുന്നോട്ട് വെച്ച എല്ലാ ആവശ്യങ്ങളും മുന്നണി നേതൃത്വം അംഗീകരിച്ചത് അവർക്ക് ലഭിച്ച വലിയ സ്വീകാര്യതയുമായി. സംസ്ഥാന ഇടതുമുന്നണി യോഗങ്ങളിലും ജില്ലാതല യോഗങ്ങളിലും വഹാബ് പക്ഷത്തിന് പ്രാതിനിധ്യം നൽകാൻ എൽഡിഎഫ് നേതൃത്വം തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ ഘടകകക്ഷി എന്ന നിലയിൽ സർക്കാർ ബോർഡ് കോർപ്പറേഷനുകളിൽ വഹാബ് വിഭാഗത്തിന് പ്രാതിനിധ്യം നൽകാനും തീരുമാനമായിട്ടുണ്ട്. പുതിയ പാർട്ടി രൂപീകരണ തീരുമാനത്തിലൂടെ ഇരുവിഭാഗത്തിനും തൃപ്തിയായിട്ടുണ്ട് എന്നതാണ് ഏറെ കൗതുകം. യഥാർത്ഥ ഐ.എൻ.എൽ തങ്ങളാണെന്ന വാദം അഹമ്മദ് ദേവർകോവിൽ വിഭാഗത്തിന് വീണ്ടും ആവർത്തിക്കാം. അതേസമയം വലിയ സ്വീകാര്യതയോടെ വഹാബ് പക്ഷത്തിന് ഇടതുമുന്നണിയിൽ തുടരുകയും ചെയ്യാം. കോഴിക്കോട്, വടകര, പൊന്നാനി, തൃശൂർ മണ്ഡലങ്ങളിൽ ഇപ്പോഴത്തെ വെടിനിർത്തൽ ഏറെ സഹായകമാകുമെന്ന വിലയിരുത്തലുമാണ് സിപിഎം നേതൃത്വത്തിനും ഉള്ളത്.